നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മീനം രാശിക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ അവസാന നക്ഷത്രപാദത്തിൽ ജനിച്ചവർ ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്ന മാസമാണ് ചിങ്ങമാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് വെളുപ്പിന് ഒന്ന് അമ്പത്തിയഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി രാത്രി ഒന്ന് പതിനേഴ് വരെ ചിങ്ങം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിലും ചൊവ്വ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും ചിങ്ങമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും ബുധന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിങ്ങമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ രണ്ട്, നാല് എന്നീ തീയതികൾ വിവാഹത്തിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ നാല്, അഞ്ച് എന്നീ തീയതികൾ പേരിടുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ നാല്, അഞ്ച് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ നാല്, അഞ്ച്, പതിനൊന്ന് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, സെപ്റ്റംബർ നാല്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, സെപ്റ്റംബർ പതിനൊന്ന്, പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ അവസാന പാദക്കാർ ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
മീനക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കും. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ചിങ്ങമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിൽ ആയതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ചിങ്ങമാസത്തിൽ സാധ്യതയുണ്ട്. മീനം രാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അല്ലെങ്കിൽ തന്റെ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ചിങ്ങമാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകും. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം ചിങ്ങമാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്.
കുട്ടികൾ പഠനത്തിനോ ജോലി ആവശ്യത്തിനോ ആയി വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണ്. ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യരചനകളോ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും ഈ സമയം ഇടയാകും. ബുധൻ നിലവിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം ചിങ്ങമാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ വാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് പല തടസ്സങ്ങളും നേരിട്ടേക്കാം. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ മുപ്പതാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. ജോലി സ്ഥലത്തെ തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം കൈവരികയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും.
മീനക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. തന്റെ ബിസിനസ്സിൽ വന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസത്തിൽ സാധ്യതയുണ്ട്. എന്നാൽ മീനം കൂറുകാർക്ക് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയോടുകൂടി ചൊവ്വ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. ചിങ്ങമാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കേണ്ടതാണ്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ചിങ്ങമാസത്തിൽ ഗുണപ്രദം. നിലവിലെ വ്യാഴത്തിന്റെ നാലാം ഭാവസ്ഥിതി ഇവർക്കത്ര അനുകൂലമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. എന്നിരുന്നാലും ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് സമ്പാദിക്കുകയും വിദ്യാഗുണം ലഭിക്കുകയും ചെയ്യുന്നതാണ്. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനു വേണ്ടിയോ അതല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനായോ വലുതായ തുക ലോൺ എടുക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനുള്ള കാര്യങ്ങൾ ശരിയാകുകയും പിതാവിന്റെ രോഗദുരിതത്തിന് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. അതിനാൽ തന്നെയും ദേഷ്യം പരമാവധിയും കുറയ്ക്കേണ്ടതും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടി വന്നേക്കും. എന്നാൽ ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്തു പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല.
എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.